ഒരാളെ ഞാൻ വിളിച്ച് നോക്കി നടന്നപ്പോ ദേ അടുക്കള ഒരു കള്ളത്തരോപ്പിക്കുകയാണെന്ന് മനസ്സിലായി. ഇപ്പൊ വന്നപ്പോഴല്ലേ പിടി കിട്ടിയത്. പഴം പൊരിക്കാൻ പോണ്.
ഞാനോ? ഞാൻ കള്ളത്തരമൊന്നും ചെയ്യുവല്ല.
എന്തോ എന്ത് കണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല? ഏ
ഞാൻ ആരോടും പറയാ.
ഞാൻ വാതിക്ക ഇരുന്നപ്പോ ഒരാള് അടുക്കളയിലായിട്ട് പോന്നിട്ട് കുറച്ച് നേരമായിട്ട് കണ്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ പരിപാടി ഒപ്പിക്കുക. എന്താണ് എന്നോട് പറയാ ഞാൻ? ഇതെന്നാണ് പുട്ടാ അടപ്പത്ത് വെച്ചിരിക്കണ?
അത് പുട്ടല്ല, പച്ചയേത്തക്ക പുഴുങ്ങാം.
പിന്നെ പച്ച ഏത്തക്ക പുഴുങ്ങാൻ പോണ. ഇതെന്താണ്?
പഴുത്ത ഏത്തക്ക, ഏത്തക്കപ്പ തിന്നത്തില്ലല്ലോ.
ആ ഞാൻ തിന്നത്തില്ല.
ആ, അതിന് ഞാൻ ഏത്തക്ക പുഴുങ്ങ
ആ ഏത്തക്ക ഇതില് എന്റെ പൊന്ന് കൂട്ടുകാരെ, ഇത് ആദ്യ സംഭവമാണ് കേട്ടാ ഏത്തക്ക പുഴുങ്ങണത്
പുട്ടുകുടത്തിലാണ്
പുട്ടുകുറ്റിയുടെ അകത്ത്. എന്റെ ദൈവമേ. അപ്പൊ ഇത് ഇനി ഏത്തക്ക ഇതെങ്ങനെ വെച്ച് മേളി കൂടി വെച്ച
മേലിക്കൂടെ വെച്ചു. അതെ,
അല്ലേ?
പിന്നെ അടപ്പ് കുറെ ഉള്ളതുകൊണ്ട് ഒരേക്ക് ഇത് കാപ്പി
പിന്നെ ഇതെന്നാണ് കാപ്പിയല്ലേ? കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുള്ളു.
വെള്ളം വെച്ച് തേയില.
എന്നാ ഇപ്പൊ കണ്ടേ, രണ്ട് ഗ്യാസിലാണ് ചെയ്യുന്നത്. അച്ഛാ ഇങ്ങോട്ട് വന്നേ, ഒരാൾ കാണിക്കണ കാട്ടായം കണ്ട, ഇങ്ങോട്ട് വന്നേ.
ഇത് പണിയല. അത് ഞാൻ പണിയല പണിയല.
ആ ഇത് കണ്ട ഗ്യാസ് അടപ്പ് രണ്ടെണ്ണായ കാരണേ രണ്ടല്ല ഞങ്ങൾ നമ്മൾ വാതിക്കായിരുന്നില്ലേ?
ഞാൻ ഞാൻ പണി പണി നടത്തി ഇത് ഞാൻ പൈ എന്താണ് പറഞ്ഞു?
അല്ലെന്നേ അച്ഛൻ പാക്കിങ്ങിലായിരുന്നു. എന്നാലെന്തേ ഒരാളെ ചെയ്ത പണി കണ്ട, രണ്ടടപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്താണ് അല്ലേ ശരണ്യ? അല്ലേ അതിന് ശരണ്യ ശരണ്യ എന്താണ് അല്ലേ അവിടെ നിന്ന് ഞാൻ നോക്കിയിട്ട് ശരണ്യ കാണുന്നില്ല.
അല്ല ഞാൻ ഞാൻ എന്നോട് ഇടക്ക് അവിടെ വന്നേച്ചും പോകും.
അത് ഇടയ്ക്ക് എന്തൊക്കെയോ ഞാനവിടെ
ഏ ഇടക്ക് വന്ന് നമ്മളൊന്ന് നോക്കിയേച്ചും പോകും.
അത് ഞാനിങ്ങനെ വിചാരിച്ചു.
അപ്പോളേ എനിക്ക് തോന്നി എന്തോ പണി.
തന്നെ
അച്ഛനും അമ്മയും കൂടി അതെ.
കാപ്പി തിളച്ചു തന്നെ കാപ്പി തിളച്ചു. ഇത് എത്ര സ്റ്റൗവാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത്? ഇത് എന്നതാണ് ഈ കാണിക്കണം?
ആ
എല്ലാരും
അതല്ല അച്ഛാ, ഞാനോർത്തേ ഇവിടെ പുട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ നോക്കിക്കേ, പുട്ട് കുറ്റിയിരിക്കണം.
അതെന്നാണ് അതെന്നാ
ഏ
അത് ഏത്തക്ക.
ഏത്തക്കാവ്
പുട്ട് കുറ്റിയുടെ അകത്ത് ദേ അമ്മയും വന്നുണ്ട്. അമ്മ അമ്മ അവിടെ ഇരുന്ന് പറഞ്ഞില്ലേ ഈ ശരണ്യ എന്തോ ചെയ്തോണ്ടിരിക്കാണ്, നോക്കാൻ പറഞ്ഞു വിട്ടില്ലേ?
നീ ഇരുപത് നീ ഇരുപത് നിന്റെ മകള് മകള് കാണിക്കണല്ലേ നീ കാരണം ദേ എന്നാന്ന് നോക്കിയത് അതെന്നാ ദേ
ദേ ദേ എന്നാണ്?
ഏത്തയ്ക്ക പുഴുങ്ങുന്നത്.
ഏത്തക്ക കുറ്റിക്കകത്ത് വെച്ച് ഏത്തക്ക.
ആ അപ്പൊ ഇത് അമ്മക്കറിയാം.
ഇത് അമ്മ പുഴുങ്ങനെ കണ്ടോണ്ടാ ഞാൻ പുഴുങ്ങിയത്.
ആ വെറുതെ അല്ല, അതാണ് അമ്മക്ക് അതൊരു അതിശയമായിട്ട് തോന്നാഞ്ഞത്.
ആ അമ്മ നേരത്തെ ഇത് കാണിച്ചു.
ആ ഞാനിങ്ങനെ ഉണ്ടാക്കും
എങ്ങനെ എങ്ങനെ
ആണോ?
കുറ്റിക്കകത്തോട്ട്.
ആ
അതിന് സാധാരണ നേരത്തെ നേരത്തെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിന്റെ പുറത്ത് വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആ അങ്ങനെ വെക്കാം, മുറിച്ചെടുക്കും.
ആ
അല്ല, ഇത് നല്ല പരിപാടിയാണ്
പൊക്കോ പൊക്കോ.
കാലം
കേട്ടോ.
ഇത് പെട്ടെന്ന്
കാലം പുരോഗമിച്ച് ഇഡലിപ്പാത്രത്തിൽ പുഴുങ്ങിക്കൊണ്ടിരുന്ന ഏത്തപ്പഴം ആ
ഇനി പുട്ടിന് പകരം ഇതാ.
ഇതിങ്ങനെ ഇങ്ങോട്ടൊന്ന് കീറി അങ്ങോട്ട് കുറ്റിയിലിറക്കി വെച്ചാൽ മതി.
അല്ല, അതല്ല, നമ്മളവിടെ
ദേ ദേ പഴംപൊരി റെഡിയാക്കി.
അല്ല നമ്മളവിടെ അല്ലെന്നേ.
ശരണ്യ, അന്ന് നമുക്കൊരു ചായക്കട ഇട്ടാ മതിയല്ലേ?
എന്തോ ചായക്കട അല്ല.
ഏ
ആ
ആ ശരണ്യ ആ
ശരണ്യയുടെ പേരും പറഞ്ഞൊരു ചായക്കട തുടങ്ങാം.
അയ്യ, എന്റെ പേരോ?
ആ അത് തന്നെ. അതിന്റെ ബോർഡ്
അങ്ങനെയല്ല
പിന്നെ എന്താ?
ഇടണം. ആ ഫ്രണ്ടിലൊരു ബോർഡ്, ശരണ്യയുടെ ബോർഡും വെക്കണം.
അങ്ങനെയല്ല അങ്ങനല്ല.
നമുക്ക് വാങ്ങി കൊടുക്കാം അവിടെ നിന്ന്.
ഏ ആ
സോമൻ പുത്തൻപറമ്പ് തട്ടുകട.
എന്തിന് അങ്ങനെയല്ല, ശരണ്യ തട്ടുകട വേണ്ട കണ്ട.
അല്ലല്ല, അങ്ങനെയല്ല, ശരണ്യ തട്ടുകട.
ശരണ്യ പഴംപൊരി,
അനിയനല്ലൊരു
എന്റെ എന്റെ ശരണ്യയുടെ പേര് നല്ല പേരല്ലേ, പിന്നെ എന്താ
ആ അപ്പൊ എന്നിട്ടേ എന്നിട്ട് ശരണ്യ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ചിങ്ങനെ അത് അത് വേണ്ടല്ലേ?
അങ്ങനെയൊക്കെ വേണ്ട ചാ, അത് വേണ്ട ചാ, അങ്ങനെയൊക്കെ പറയാതെ.
അതെ.
ശരണ്യ പഴംപൊരി
ആ നല്ലത്, ശരണ്യ തട്ടുകട.
അല്ലമ്മേ, തട്ടുകടക്ക്.
തട്ടുകട, അത് കൊള്ളാം, നല്ല.
അത് അത് കൊള്ളാം. അത്
നിങ്ങളല്ല
എന്നാ നമുക്ക് സൂപ്പർ ശരണ്യ എന്നിടാം. ആ
അല്ല, ഞാനിന്ന് രാവിലെ ഒന്ന് വെറുതെ പറഞ്ഞ, വൈകുന്നേരം ഒരു പഴം പൊരിച്ച് ചായ കുടിച്ചാലാ.
അല്ല അല്ല ഞാൻ അല്ല ഞാനത് ഇവിടെ നേരത്തെ രാവിലെ കേട്ടപ്പോൾ ഞാൻ വേണ്ട ഇത് പഴം
അല്ല ശരണ്യ,
ആണ്
പൊരിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ലേ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാനിതിപ്പോ വീഡിയോ എടുത്തെങ്കിൽ യഥാർത്ഥത്തിൽ പഴംപൊരിയുടെ വീഡിയോ നമ്മൾ ഒരെണ്ണം
ഇട്ടിട്ടുള്ളയോ?
നമ്മൾ ഇട്ടിട്ടുണ്ട്.
ചെയ്തതാ.
ഏതാ?
ഇതിപ്പോ നമ്മളെ ഇന്ന് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, വീട്ടിൽ നടക്കുന്ന ഒരു ചായ കുടി എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നതല്ലേ?
ശരണ്യനെ കാണാഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞില്ല എന്താ.
അതെ അതെ അതെ,
ഞാൻ ഇവിടെ പോയി ഞാൻ ചോറ് തിന്നുവാന്ന് പറഞ്ഞു.
എനിക്കറിയാം. ശരണ്യ പോന്നപ്പോഴേ പിന്നെ ഞാൻ
ആ ഞാൻ അതവിടെ കേട്ടു. ഞാനവിടെ പാക്കിങ്ങിലായിരുന്നല്ലോ, ഞാനും അമ്മയൊക്കെ പാക്കിങ്ങിലായിരുന്നു.
അതെ, പിന്നെ എപ്പോഴും വീഡിയോ എൻ്റെ കൈവശം ഉണ്ടാകും.
അപ്പം അന്നേരം ആ
അതാണ് എനിക്ക് മനസ്സിലായി. ഇത്
ഇത്
അല്ല ശരണ, അല്ല വേറെ കാര്യമുണ്ട്, വേറൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്.
എന്തോരം പഴം പൊരിക്കണം? ആ
അല്ല എന്താ ഞാൻ പറഞ്ഞറിയാം, ശരണ്യ ഈ ഇപ്പം ഇത് പഴം പൊരിച്ച് ആയിക്കോട്ടെ, ചൂടോടെ കഴിക്കാം.
ആ ആ ആ എന്നാണ് ചാച്ചൻ പറഞ്ഞത്?
അത് വേറൊരു കാര്യം പറയാനുണ്ട്.
ആ
ഇപ്പം ശരണ്യ പഴം പൊരിക്കണോണ്ട് കാര്യം ശരിയാണ്.
ആ
നേരത്തെ പറഞ്ഞ പഴം പൊരിക്കാൻ ശരണ്യക്ക് കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ
അപ്പം ഇപ്പം അത് അവള് ശരണ്യ കേ അത് കേട്ട്. കാരണം എന്താ അറിയാമോ, ശരണ്യക്ക് അറിയാം കഴിക്കും.
അമ്മ അവിടെ നിൽക്കണോണ്ടാണ് അമ്മേനെ കാണാത്തത് കേട്ടോ അമ്മ.
ആ അല്ല ശരണ്യ, അല്ല ശരണ്യേ,
ആ ആ
അല്ല ഞാൻ പോണു.
ശരണ്യ അത് അംഗീകരിച്ച്.
ആ
അപ്പം ഞങ്ങൾക്ക് തരാൻ, അമ്മക്കും അച്ഛനും തരാൻ വേണ്ടിയാണ് ശരണ്യ പൊരിക്കണമെന്ന്, പഴം പൊരിക്കണത്.
ശരണ്യ പഴം പൊരിക്കണം,
അതെ അതെ.
അങ്ങനെയല്ല അങ്ങനെയല്ല സംഭവം എന്താ,
അമ്മ എന്ത്?
ആ
ഈ പാവം രണ്ടും കൂടെ നിന്ന് പണി ചെയ്യാം.
ആ ആ ആ അത്
ആ
അപ്പൊ ഞാൻ ഓർത്ത്
തന്നെ.
ആ
കാപ്പിക്ക് കടിയൊന്നുമില്ല, എന്നാ ഇവിടെ രണ്ട് അച്ഛൻ നേരത്തേക്കാൻ മേടിച്ചത് തന്നെ ഉണ്ടാക്കിയേക്കാന്ന്.
ആ
ഒരു ചായ.
അച്ഛനും അല്ല, ഞാൻ ഞാൻ ഇന്ന് ഉച്ചക്ക് ചോറുണ്ടോണ്ടിരുന്നപ്പോ ശരണ്യത് എന്താ പറഞ്ഞ?
അല്ല ആ ഒരു പഴം പൊരിക്കാൻ പറഞ്ഞു.
അച്ഛനും അമ്മക്കും എണ്ണ പലഹാരം അധികം കൊടുക്കരുത് എന്ന് എന്ന് പറഞ്ഞായിരുന്ന?
ശരണ്യം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ശരണ്യ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. ശരണ്യ പറഞ്ഞില്ല.
അനി എനിക്ക് കഴിക്കാം, നിങ്ങളെ പ്രായമല്ല, നിങ്ങള് പ്രായമുള്ള ആൾക്കാർ കഴിക്കുന്ന അങ്ങനെയല്ലേ?
അല്ലല്ലല്ല ശരണ്യ അല്ല അല്ല അല്ല, ഞാൻ മറിച്ച് തരാം. ഞാൻ ഞാൻ മൊത്തം മറിച്ച് തരാം കേട്ടോ.
ആ ആ ഇതേ കണ്ട, ഇതാണ് അച്ഛൻ അടുക്കള വന്നാ പിന്നെ മകളെ സഹായിക്കലാണ് അച്ഛൻ്റെ പരിപാടി.
എൻ്റെ വേറെ എൻ്റെ എൻ്റെ അല്ല, എന്താ അറിയോ, ഞാനവിടെ ഞാനവിടെ പാക്ക് ചെയ്തിരിക്കരുതേ. അത് കഴിഞ്ഞ് ടൈം കളഞ്ഞ് ഷിജു എന്നെ വിളിച്ചത്.
അതെ അതെ, അച്ഛൻ
ആ
വേണ്ട, ഇത് മതി, ഇത്രേ ഉള്ളൂ.
അടുക്കള വന്നു കഴിഞ്ഞാൽ മകളെ സഹായിക്കലാണ് പരിപാടി.
അത് മതി, മതി.
ഓ
അതെ അതെ, ഇതൊക്കെ ഇനിയിപ്പോൾ സാറേ ഞാൻ ഇതിപ്പോൾ
പൊടിയില്ല.
കണ്ട, ഇവിടെ എടുക്കണമെങ്കിലും അമ്മയുടെ മുഖത്താണ് ആ എടുക്കണേന്റെ ആ ഒരു
കൈ പൊള്ളല്ലെന്ന് ഓർത്ത്.
ഇച്ചിരി കഴിഞ്ഞു സാറില്ല.
അതെ.
കഴിഞ്ഞു.
ആ അത് മറിച്ച് കണ്ട, അച്ഛൻ കരിച്ച്.
മതി. ആ ഞാനല്ല,
കഴിച്ചു
ശരണ്യ അച്ഛൻ
ആ
കഴിച്ചു കഴിച്ചു.
കരിച്ച്.
ഞാൻ തന്നെയാണ്.
ആ അച്ഛൻ കരിച്ച്.
ശരണ്യ,
ഞാൻ തന്നെ.
ഞാൻ ഞാനന്ന് തൊട്ടത് മനസ്സിലാത്തോട്ടെ. ശരണ ഇത് എല്ലാം ചെയ്ത് വെച്ച് ശരണ ഇച്ചിരി നേരം വർത്താനവും പറഞ്ഞു. എന്നിട്ട് എനിക്കാണ് കുറ്റമല്ല. ശരണ ശരണ ഓടിക്കളഞ്ഞ എവിടെ?
ഞാൻ പാത്രം എടുക്കാൻ പോയത്.
ആ ഓടി വെട്ട്.
അച്ഛൻ വെട്ട്.
ആ ഞാനേ
ഞാൻ പാത്രം എടുക്കാൻ പോയത്.
ശരണ്യ, അച്ഛൻ
എന്തോ
ഞാൻ അല്ല വേറെ കാര്യം അല്ല, ഇനി ഞാൻ കഴിക്കണമെങ്കിൽ ഇച്ചിരി മൊരിഞ്ഞത് കഴിക്കുള്ളൂ.
സമയത്ത് മറിച്ചില്ല. ആ ഇപ്പൊ അങ്ങനെ കരിഞ്ഞു പോയ കാരണം അങ്ങനെ ഒരു പേരായി.
ഇല്ല ഇല്ല, കരിഞ്ഞിട്ടൊന്നുമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. അല്ല
കൂട്ടുകാരെ കണ്ട,
ഒരു കൂട്ടുകാരൻ ഏത് കണ്ടാ?
കരിഞ്ഞു പോയി.
ഇല്ല ഇല്ല, അത് ശരണിയോട് പറഞ്ഞാണ്.
അപ്പൊ അച്ഛൻ പറയണേ ഇപ്പൊ കരിഞ്ഞതാണ് ഇഷ്ടമെന്ന്.
അല്ലല്ല, ശരണ്യൊക്കെ അറിയാം എന്താണെന്ന്. ഏ ശരണേ ശരണ്യ ഷിജുവിൻ്റെ സൈഡാ നിൽക്കുള്ളതെന്ന് എനിക്കറിയാം.
എനിക്കറിയാൻ മേല. എനിക്ക് ഞാൻ
ഈ എണ്ണ എണ്ണ ഇരിക്ക.
ദേ,
ആ ഇപ്പൊ വേണ്ട. ശരണ്യ കള്ളത്തെ കള്ളത്തെ കള്ളത്തിനെ പൊട്ടി തെറിച്ചാ വേണ്ട വേണ്ട, പൊട്ടി തെറിച്ചാ.
പാത്രമൊക്കെ മറിച്ചിട്ട്. ആ അതെ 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 അതെ. ആ ഇതേ അപ്പുറത്ത് നിന്ന് അമ്മ വരെ ഓടി വന്ന്.
ആ ആ ഓടി വന്ന്.
കരിഞ്ഞൊന്നും എനിക്ക് വേണ്ട.
ആ എങ്ങനെ?
അതെ, ആരാ കരിച്ചത്? അമ്മ തന്നെ.
അല്ല, ഇത് നോക്കണം.
ദേ അമ്മേ.
വീഡിയോ ഷിജു, വീഡിയോ വീഡിയോ
ആ അത് കുഴപ്പമില്ല,
എന്ത്?
ഇതാണ് കഴിക്കുന്നത് പറഞ്ഞു.
കറക്റ്റ്.
കണ്ട കണ്ട
തിരിച്ചിട്ടു.
ആ ഇപ്പൊ മറിച്ചിട്ടപ്പ.
കണ്ട, ഇതാണ് പണി.
ഓ
ഇതാണ് നല്ല കണ്ട. ഇത് ഞാൻ ഇണക്കണം.
അല്ല, ഒത്തിരി ഒന്നും ഇണക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് മൂന്ന് പേർക്ക്
അത് കൊള്ളാം.
ഞാൻ അത്രേ ഉള്ളൂ, അത്ര ഞാനും
മാത്രം ഇണക്കിയാ മതി.
ആർക്ക്? മൂന്ന് പേർക്ക്.
വെക്കത്തുള്ളൂ.
അച്ഛനും അമ്മ അച്ഛനും അമ്മക്കും ശരണ്യക്കും.
ശരണ്യക്ക് വിളി, ശരണ്യക്ക് പറ്റി ശരണ്യക്ക്
ഇന്ന് പിള്ളേർ പോലും വരികയില്ല, ഇന്ന് പഠിത്തമില്ല.
ആ ആ പഠിത്തം ഇല്ലാത്ത കാരണം. ഏതാ ഇത് കണ്ട, ഒരാള് മാവൊക്കെ കലക്കി അത് മുക്കി ഇട്ടോണ്ടിരിക്കുകയാണ്.
ഇല്ലേ?
സ്കൂളടച്ച കാരണേ അവർ വരികയില്ല.
കണ്ടാ?
അല്ല, ഇനി ഞാൻ ഈ ഏത്തപ്പഴം മേടിച്ച് ഇവിടെ കൊണ്ട് വെക്കില്ല. എന്താ അറിയോ, ഇനി ഞാൻ അവിടെ അവിടെ കൊണ്ട് വെച്ച് ഇത് കാണാൻ വെച്ചിട്ട് കാര്യം എന്താ, ഈ ശരണ്യ എടുത്ത് അപ്പം പൊരിച്ച് തിന്നും.
ആ
ഇവർക്ക് തന്നെയാണ് നിങ്ങൾക്ക് തരത്തില്ല. ഞാൻ ഒറ്റക്ക് തന്നെ തിന്നു.
ഓ
എന്ത് തീറ്റ തിന്നുന്ന ആളാണെന്ന്.
കേറി ഇറങ്ങി കേറി ഇറങ്ങി തിന്നു.
ഓ വേറെ ഇറങ്ങി തിന്നാൻ പറഞ്ഞത് തന്നെ ഉടനെ അന്നേരം വായി കൈ വായി തുടങ്ങി.
ഈ ഈ ഇത്ര ഇണക്കണമെങ്കിലും ശരണ്യ ആകപ്പാട് ഒരെണ്ണം കഷ്ടിച്ച് തിന്നും.
ഇപ്പൊ കാണായി.
ഏ ഇവർക്ക് വേണ്ടിയാണ് ശരണ്യ ഇണക്കണം എന്നുള്ള കാര്യം ഞാൻ എനിക്കറിയാം.
എനിക്ക് കാപ്പി മതി.
പിള്ളേരും കാപ്പി.
ഞങ്ങൾക്ക് പഴം വരും.
കാപ്പി മതി, കാപ്പി.
ആ
പറിക്ക്.
ശരണ്യ ഒരു ചെറുതുണ്ടാക്കിയിട്ടുണ്ട് ശരണ്യക്ക് വേണ്ടി.
ആ അതെ അതെ.
ഒരു തീരെ ചെറുതാണ്.
അവർ രണ്ടുപേരും പോയി. ഞാൻ തമാശക്ക് പറയണേ അവർക്ക് കൊടുക്കത്തൊന്നും ഇല്ലെന്ന്. അത് കാര്യമല്ല, അവർക്ക് വേണ്ടിയാണ് അവര് പാക്ക് ചെയ്യാന്നിരിക്കുവായിരുന്നു. അപ്പൊ ഞാനോർത്തു ചുമ്മാ ചായ വെച്ചപ്പോ അച്ഛന് പറഞ്ഞു ചായ വെക്കാൻ
അച്ഛന് ചായ മാത്രമായിട്ട് എങ്ങനെ കൊടുക്കുമെന്നോ
കൊടുക്കുമെന്ന് ഓർത്തിട്ടാ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നത്.
എനിക്ക് തോന്നി. കാരണം
അപ്പൊ എന്റെ പുറകെ ഓരോരുത്തർ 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 വരാൻ തുടങ്ങി. പിന്നെ ഞാൻ
എനിക്കുള്ളത് തന്നെ എനിക്കുള്ളത് തന്നെയാണെന്ന് പറഞ്ഞാ പുട്ടുകുറ്റിയിലിരിക്കണത്.
ഞാൻ എടുക്കാൻ പോ കാണിച്ചു തരാം, കൂട്ടുകാരെ കാണിച്ചു തരാം.
ആ ആ
ഇതൊന്ന് വെച്ചോട്ടെ.
അല്ല, ശരണ്യ ഇന്നലെ പറഞ്ഞ് ഞാൻ മറ്റേ ഗ്യാസ് അടപ്പേ എനിക്ക് എത്തിയല്ലാത്ത കൊണ്ട് ചെയ്യലെന്ന് പറഞ്ഞിട്ട് ശരണ്യ ഇന്ന് അതുമേലാണല്ലോ ചെയ്തത്.
അതെന്താന്നേവാ, ഏതായാലും മുന്നൂറ് രൂപ അടച്ചു തന്നെ ഉപയോഗിച്ചേക്കാം.
ആ ആഹാ
ഇതാകുമ്പോ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലേ.
ആ എന്നാ എടുക്ക്, വർത്തമാനം പറയാതെ എടുക്ക് വേഗം, ഇത് കാണിച്ചു കൊടുത്തേക്കാം.
ആരും കളിയാക്കല്ലേ.
ആ ഈ പുട്ടുകുറ്റിയുടെ ഒരു പ്രാവശ്യം കമൻറ്റ് വന്നായിരുന്നു, ഇതെങ്ങനെയാണ് ഈ പുട്ടുകുറ്റിയുടെ ഇതെന്നൊക്കെ, ഈ കുക്കറിൻ്റെ പോലത്തതാണോ എന്ന്.
ആ കുക്കറിന്റെ പോലത്തെ ആവി ദൈവത്തിൽ കൂടെ ഇങ്ങനെ വരും.
കണ്ട, ദേ ഇതാണ് പുട്ടുകുറ്റിയുടെ. അല്ലെ, ഇതുമേ നമുക്ക് ഇതും ചെയ്യാം. ഈ പുട്ട് ചിരട്ട പുട്ട്
ചിരട്ടപ്പുട്ടി ഉണ്ടാക്കാം.
ഇണക്കാൻ പറ്റിയ ഒരു
ചിരട്ടപ്പുട്ട് പോയി ഉണ്ടാക്കുന്ന സാധനം ഞാൻ കാണിച്ചു തരാം.
ആ ചെ ആ അതും ഇങ്ങനെ ഇതുമേലാണ് വെക്കുന്നത്.
നിങ്ങളെ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഇത് വെച്ചിട്ടുണ്ട്.
ഈ ചിരട്ട പുട്ടുമൊക്കെ ഇതുമേ തന്നെയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ചിരട്ടപ്പുട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരല്ല.
അതെ
ഞങ്ങളങ്ങനെ ഇഷ്ടമല്ല ആർക്കും ചിരട്ടപ്പുട്ട്.
ശന്യ, ഈ ഇത് പാം ഓയിലാണല്ലേ വറുത്തത്?
ആ
ഈ
ഏത്തക്കപ്പം
ആ പഴംപൊരി,
ചിരട്ടപ്പുട്ട്
അതാണ് ഓയിൽ അവിടെ ഇരിക്കും. ആ ഇതാണ് ചിരട്ട. ഒന്ന് ഇങ്ങോട്ട് എടുത്ത്. ആ ചൂടാണല്ലേ, വേണ്ട വേണ്ട, അങ്ങനെ കണ്ട. അതെ ചിരട്ട പുട്ടിൻ്റെ കണ്ട, അതെ ഈ ഈ സംഭവം ഇതിലോട്ട് കയറ്റുമല്ലേ?
അതിന്റെ ചില്ല് ഏ
ഒന്ന് ഒന്ന് കയറ്റിക്കേ ശന്യ. ആ ഇങ്ങനെ കണ്ട,
ഇത് അതിന്റെ ചില്ലല്ല കേട്ടോ, അതിന്റെ ചില്ല് കാക്ക കൊത്തിക്കൊണ്ട് പോയി.
കാക്ക കൊത്തിക്കൊണ്ടുപോയ. ദേ ഇത് നോക്കിക്കേ. ഇതൊക്കെ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ട് വേണം അടുക്കളയിൽ നിന്ന് ചെയ്യാൻ. അഥവാ വല്ല എണ്ണയൊക്കെ തെറിച്ചാ അല്ലൊക്കെ എന്ത് ചെയ്യും? പറയണം കേട്ടാ, ഞാൻ ദേ ഇന്നത് ചെയ്യണം, ഞാൻ അടുക്കളയിലുണ്ടെന്നെങ്കിലും പറയണ്ടേ?
അത് നിങ്ങൾക്കെല്ലാം മണം പിടിച്ച് വരാനല്ലേ.
അല്ല, എന്നാലും പറയണം കേട്ടാ.
അതിന് ചെയ്യുമ്പോ പറ, ഇത് ഞാൻ ചുമ്മാ ചെയ്യുന്നതാ.
ആ ഇത് മറിച്ചിട്ടാ മതിയല്ല, ഇതായല്ല.
എന്താ ഇതെന്റെ സ്വന്തം ശുചിച്ചക്കളി. അത് എന്നെപ്പോഴാണൊന്നും നിന്നത്തില്ല.
ആ
അതിന് ചുമ വരും എന്നാ പോലെ.
ആ എന്നാ ആ എന്നാ ദേ ഇപ്പുറത്ത് വെച്ച് കാണിച്ചത്, അപ്പം ഇച്ചിരി വെട്ടം ഉണ്ടാകും.
അപ്പൊ ഞാൻ കാണിച്ചട്ടെ.
ആ ആ
പിന്നെ ഏത്തക്കായ
ഇതാണ് എനിക്ക് വേണ്ടി ചെയ്തതല്ലേ?
ആ, എല്ലാവർക്കും ഇത് എന്താണ് ഇത്രയും വലിയ
ഈ ഒരു പഴം പുഴുങ്ങിയെടുക്കാനാണ് ഈ പുട്ടുകുറ്റി വെച്ചത്.
അതപ്പോ പെട്ടെന്നല്ലേ.
നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ ഇനി കാപ്പി കൂടി ആക്കിയിട്ട് വേഗം നമുക്ക് കാപ്പി കുടിക്കാം.
ഇനി അച്ഛന് ചായ വെക്കണം, അതും കൂടെ നമ്മ പരിപാടി തീരും.
അച്ഛന് ചായ, നമുക്ക് കാപ്പി.
ഞാൻ പുതിയ ഗ്യാസ് ഇട്ടില്ല, കമ്പത്തൊന്നും ഇട്ടിട്ടില്ല.
ആ അതൊക്കെ വന്നുണ്ട്.
വേണ്ട നോക്കി കിട്ടാനില്ല,
നമ്മൾ നോക്കാൻ സമയം കിട്ടാഞ്ഞിട്ടാ. എല്ലാവരുടെയും കമൻറ്റ് നമ്മൾ നോക്കിയിരിക്കും അല്ലേ? അതിന് തിരിച്ച് മറുപടിയും കൊടുക്കും.
അത് നോക്കും. പിന്നെ ഏത്തക്കപ്പം ഒന്ന് ഇട്ടേ കേട്ടോ, അത് മറക്കുന്നു പോവല്ലേ.
അതെ അതെ അതെ. ഒത്തിരി പേര് നമ്മളെ വിളിക്കുന്നുമുണ്ടല്ലേ?
ഇന്നും വിളിച്ചു. ഇന്ന് ഉച്ചക്കൊരു എന്താ സിമി ചേച്ചിയോ
ആ ആ ഇപ്പ ആ എവിടെന്നാന്ന് നമ്മുടെ ഏറ്റുമാനൂര്.
ഏറ്റുമാനൂർ ഏറ്റുമാനൂർ
ആ ഗണപതി ക്ഷേത്രം മള്ളിയൂർ അല്ലേ?
ആ അതിന്റെ പറ്റിയാന്നാ പറഞ്ഞത്.
അപ്പം അവിടെ. ആ അപ്പം പിന്നെ അത് തന്നെയല്ലേ മോളിച്ചേച്ചി പിണക്കാണ്, മോളിച്ചേച്ചിക്ക് ഹായ് കൊടുത്തില്ലെന്നൊക്കെ പറ.
എന്റെ സ്വന്തം എന്റെ അല്ല എന്റെ സ്വന്തം മോളി ചേച്ചിക്ക് ഹായ്.
പക്ഷെ എല്ലാവർക്കും ഹായ്. കാരണം പേ കാരണം പേരെടുത്ത് പറയണില്ല, ഒത്തിരി പേരുടെ പേരൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടാ.
ക്ഷമിച്ചേക്കണം.
ഞങ്ങളെ ഓർത്തൊന്ന് ക്ഷമിച്ച് എല്ലാവർക്കും കൂടി ഒരു ഹായ്.
ഹായ് എല്ലാവർക്കും ചക്കര.
ആഹാ ഊ അതെ, അത് കരിഞ്ഞു പോകരുത് കേട്ടാ. അടുത്ത പരിപാടി എന്നാണ്?
ഞാൻ ഇച്ചിരി കപ്പുടി ഇരിപ്പുണ്ട്.
ചാ കാപ്പിപ്പൊടിയാണോ വെച്ചിരിക്കണത് ഇത്?
അയ്യേ
ഓ അങ്ങനെ ശരണ്യ ചായ തിളപ്പിച്ചോണ്ടിരിക്കുക. കൈ പൊള്ളരുത് കേട്ടാ.
ചൂടില്ല,
ആ തിരിച്ചൊക്കെ പിടിച്ച് അത് കുറച്ച് കുറച്ചാ പോരെ? സ്റ്റൗവ് എടുത്ത് പൊക്കണമെന്നുണ്ടോ?
നിർത്തി
ഓ നിർത്തി ആ ടൈമിങ്ങിന്. അത് അത്രയും മേളി വരെയും വരുമ്പോഴേ നിർത്തുള്ളൂ.
നിർത്തി.
അതൊരു സുഖമാണല്ലേ?
സുഖം എനിക്ക് കാണുമ്പോൾ ഭംഗിയായിട്ട്.
ആ അല്ലാതെ അങ്ങനെ ചെയ്യണമെന്ന് നിയമമൊന്നുമില്ല.
ഇല്ല ഇല്ല, എൻ്റെ ഒരു രസത്തിന് വേണ്ടി ചെയ്യുക.
ഇല്ല. ആ ചെയ്യേ. ആ
എല്ലാം നമുക്ക് രസമല്ലേ, പാചകം തന്നെ ഒരു രസമല്ലേ.
പാചകം ശരണ്യ ആസ്വദിച്ചാണ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി അല്ലേ?
ആ
ഏ അടുക്കള ഒരു പാചകം ചെയ്യണ ഒരു പണിയായിട്ടല്ല ശരണ്യ കാണുന്നത്.
അല്ല, അത് നമ്മുടെ ഒരു സുഖത്തിന് വേണ്ടി ചെയ്ത്
നമ്മളൊരു ആസ്വദിച്ചാണ് തൊഴിൽ ചെയ്യണത്.
ചെയ്ത് ഇപ്പൊ നമ്മൾ പാട്ട് പാടി ചെയ്യത്തില്ലേ, അത് നമ്മൾ ആസ്വദിച്ചല്ലേ, അതുപോലെ ഇത്
ആ ആ ആ പാചകവും അങ്ങനെയാണ് ചെയ്യണത്. ഓ അത് ആ ശരണ്യയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അത് ശരിയാ, അത് ഞാൻ സമ്മതിച്ചിരിക്കും.
ഇത് നല്ല മുഖം കാണുമ്പോ തന്നെ കൂട്ടുകാർക്കും അറിയാം.
ആള് ചായയായിട്ട് വരാൻ പോവുകയാണ് കണ്ടതേ. ആഹാ അല്ലേ, എനിക്ക് മാത്രമേ തേയില കാപ്പിയല്ല, നിങ്ങൾ മൂന്ന് പേരും ചായയാക്കിയ.
ആ അത് കുടിക്കത്തില്ലല്ലോ.
ആഹാ അല്ല ഞാൻ കുടിക്കുകയല്ല. അല്ല ആദ്യം പറഞ്ഞ അച്ഛന് മാത്രം ചായയാണെന്നാണല്ലോ.
ഞാനവിടെ രണ്ട് കപ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാനോർത്തേ എനിക്കൊരു കാപ്പിപ്പൊടി കുടിക്കാനുള്ള ആഗ്രഹം കുറെ നാളെ എനിക്ക് തരത്തില്ലായിരുന്നു കാപ്പിപ്പൊടി.
ആ കാപ്പിപ്പൊടി കഴിച്ചാൽ എന്താണ് കാപ്പിപ്പൊടി ശരണ്യക്ക് ഞാൻ തരിയല്ലാത്തത്?
വെച്ചാൽ തലവേദന എടുക്കുന്നത്
ഇ എൻ ടി ഡോക്ടർ പറഞ്ഞ് മൈ മൈഗ്രീൻ്റെ അസുഖമുള്ളതുകൊണ്ട് കാപ്പിപ്പൊടി ഒന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ്, അതുകൊണ്ടല്ലേ.
കാപ്പി പറഞ്ഞു.
അപ്പോൾ അതെ, ഇന്ന് കാപ്പിപ്പൊടി തന്നെ ശരണ്യ കുടിക്കും. എന്ത് വേണ്ട എന്ന് പറയണ അത് ശരണ്യക്ക് വേണം.
അത് വർഷങ്ങളായി ഇപ്പം കുടിച്ചു കുടിക്കാൻ
ഞാൻ എന്തുകൊണ്ടാണ് ശരണ്യ അങ്ങനെ പറഞ്ഞത്? കാരണം തലവേ തലവേദന വരുമ്പോൾ ശരണ്യ അനുഭവിക്കണം, ഞങ്ങളും കാണണ്ടേ.
തലവേദന എടുക്കുന്നത് ഇന്നൊരു ദിവസത്തേന് ഇന്നൊരു ദിവസത്തിന് മാത്രം
അപ്പം ഞങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് കുറച്ച് കുടിച്ചാൽ മതി, ബാക്കി തേയില കാപ്പി മതിയേ.
ഇച്ചിരിയേ കുടിക്കുന്നുള്ളൂ.
ആ ബാക്കി തേയില കാപ്പി. ചായ കുടിച്ചോ, അതിൽ കുഴപ്പമില്ല.
ചായ കുടിച്ചാലേ
ആ ചായ കുടിച്ചോ, കാപ്പിപ്പൊടി കുറക്കുക.
ചായ മതി. ആ ഇനി ഞാൻ നാളെ തൊട്ട് അമ്മ ഇവിടെ കാപ്പിപ്പൊടി മേടിക്കല്ലേ?
ഇതാരാ മേടിക്കണം? ഞാൻ മേടിക്കാറില്ല.
അച്ഛൻ
ആര്?
അച്ഛൻ.
ആഹാ, എന്നാ വാ, ചായ ഇനി തണുത്ത് പോകണ്ട.
അപ്പൊ നിങ്ങൾ കാപ്പി കുടിക്കാൻ വരുന്നുണ്ടോ? അല്ലെങ്കിൽ വരണോ?
വന്നു വന്നു വരൂ എന്ന് പറ.
വരണോ? ആ വരൂ.
എന്തേ പഴംപൊരി എന്തേ?
പഴംപൊരി ആ
ആ ആ രണ്ട് കയ്യിലും എടുക്കണ്ട, അത് ഞാൻ എടുത്തോളാം.
എടുത്തോണ്ട് വരുവോ?
ആ ആ അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്.
ഞാനിത് കൊണ്ടുപോട്ടെ.
അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി ഇതാണ് ഉള്ള സമയത്ത് ഞങ്ങൾ ഒന്നിച്ചിരുന്നേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഞങ്ങൾ സെയിൽ പോണ ദിവസമാണ് അമ്മയും ശരണ്യയും കൂടി കഴിക്കണത്.
ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കും.
അപ്പോൾ എനിക്ക് വേണ്ടി സ്പെഷ്യലി പൊളിച്ചാ
ഞാൻ പൊളിച്ചോണ്ടിരിക്കുക.
എനിക്ക് വേണ്ടിയാണ് പഴം എന്നാന്ന് ചെയ്തെന്നാ പറയണ.
പുഴുങ്ങിയത്
ആ ആ അപ്പോൾ അച്ഛനും അമ്മക്കും ഒക്കെ പഴംപൊരി കൊടുത്ത്. ശരണ്യ പഴംപൊരി കഴിച്ചാ?
ഞാൻ കഴിച്ചു.
ചായ ചായ എനിക്ക് ചായ എനിക്കാ മതി.
കഴിക്കാൻ പോണോ?
ആ വലിയ ദിവസം.
ചായ ഇത് ചായ അല്ലല്ലോ, ഇത് കോഫിയാണല്ലോ.
എനിക്ക് ഇത്ര ഒഴിച്ചെടുക്കട്ടെ, കുറച്ച് ശരണ്യം കഴിച്ച് നോക്ക്, ഇതിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ അറിഞ്ഞ ഞാൻ അറിഞ്ഞിട്ടുള്ള എനിക്കിതാ ഇഷ്ടം.
പുഴുങ്ങിയ ആള് ഏ രതീഷ്
ആ
എൻ്റെ കട്ടൻ കാപ്പി ഇങ്ങോട്ട് തന്നെ.
ചായ.
ഇതോട്ട് കട്ടൻ കോപ്പി
ഇതൊക്കെയാണ് ഞങ്ങളുടെ ചായ കുടി, ഇന്നത്തെ ചായ കുടി.
പിടിച്ചോ?
ഇത് കഴി.
ആ, എനിക്കൊരു കഷ്ണം.
ആ, ഒരു ലക്ഷം കഴിച്ചോ.
എനിക്ക് വേണ്ട,
ഒരെണ്ണം കൂടി കഴിച്ചോ അമ്മേ?
വേണ്ട.
ആ
ഞാൻ വഴക്കിടിയല്ല അമ്മേന.
ഇത് മതി,
അല്ല
ഇത് മതി, വേണ്ടെന്ന്.
അല്ല, രണ്ടെണ്ണമൊക്കെ തിന്നു കഴിഞ്ഞ പിന്നെ വേണ്ടെന്ന് പറയാം.
അപ്പൊ
ചോറ് ഞാൻ ഒരെണ്ണം തന്നോളാം.
അപ്പൊ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇതേ ഒരാൾ ചിരിക്കാൻ തുടങ്ങി. എന്താണ് ശരണ്യ?
ഏ?
അച്ഛൻ പറയണേ രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ടെന്ന് പറയും.
അപ്പൊ ഞങ്ങളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഏ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക.
പഴംപൊരിയും ചായയും കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ ഞ-
ഉണ്ടെങ്കിൽ ഞങ്ങളുടെ മുഖമേ വീട്ടിലോട്ട് വന്നോ.
വന്നോ,
അതെ അതെ. അപ്പൊ ഞങ്ങള് പഴംപൊരിയുടെ വീഡിയോ ഇട്ടതാണ് നേരത്തെ.
നമുക്ക് അതെ അതെ നമുക്ക് ഏതായിരുന്നാലും ഒരു ചായ കൂടി ഒരു പഴംപൊരിയൊക്കെ ആയിട്ട് കഴിച്ച് പിരിയാം.
ആ ആ.
കഴിച്ചിട്ട് പിരിയാ.
ആ പുതിയ
അതെ അതെ അതെ. പോരാഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഇത് ആവശ്യത്തിന് ചിപ്സ്, ശർക്കര വരട്ടി, കപ്പോറ, എല്ലാ സാധനവും ഉണ്ട്.
ചിപ്സ്, ഇതേ മിച്ചറ്, ഇതേ പോരാ പോരാഞ്ഞിട്ട് ഇത് കണ്ട
ധൈര്യമായിട്ട് പോര്. ദേ ചീട ചീട
കളിയടക്ക
ചീട
അതന്നെ.
ചീ കളികളക്കാം
കളിയടക്ക.
ആ കളിയടക്ക എന്നൊക്കെ ചിലയിടത്ത് പറയും, പക്ഷെ ഇവിടെ ചീട,
പറയും. ഞങ്ങൾ ചീട ചീടയെന്നും ചീടയെന്ന് പറയും.
നമ്മുടെ കോട്ടയം സൈഡിലെല്ലാം കടൽക്കാനും പറയും, ആലപ്പുഴക്കാരിലെല്ലാം ചീടയെന്നും പറയും.
ഓണച്ചീട.
അങ്ങനെ പല പേരുകളും.
അതെ അതെ അതെ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ
അത് നമ്മൾ ഇവിടുത്തെ നമ്മുടെ ശൈലിയിലുള്ളതാണ്.
ആ, അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അപ്പൊ ശരണ്യ ഒന്ന് പറഞ്ഞതാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെയ്യുക, കമന്റ് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം
അപ്പൊ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞങ്ങൾക്കും സുഖം.
ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെ.
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി പിന്നെ വിളിക്കും.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
ടാറ്റ. അപ്പൊ ടാറ്റാ.
ടാറ്റാ.